ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വയനയിലപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വയനയില എടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യം ഗോതമ്പ് പൊടിയാണ്. ഒരു നാല് തവി ഗോതമ്പ് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി എടുത്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് ശർക്കര എടുത്ത് പാവ് കാച്ചാനായിട്ട് വെക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു നാലഞ്ച് ഏലക്കയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്ക് ഞാനൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പഴം കിട്ടിയില്ല, അതിന് പകരം റോബസ്റ്റോ ആണ്. അപ്പോൾ റോബസ്റ്റോ ഒരു ചെറുതായതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം ഞാനെടുത്ത് തൊലി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ അടിച്ചെടുത്ത പേസ്റ്റും ഈ മാവിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പഴം ചേർക്കുന്നതനുസരിച്ച് നമുക്കാണെങ്കിൽ സോഫ്റ്റ്നെസ്സും അതുകൂട്ട് തന്നെ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പഴുത്ത ചക്ക ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് തോന്നാറുള്ളത്. പിന്നെ ഇതിനകത്തേക്ക് ഒരു ഞാൻ അരക്കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് കാഷ്യൂനട്ടും ചേർത്ത് തവി മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടും. ഞാനൊരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മളിനി വയനയില എടുത്തിട്ട് കുമ്പിൾ കുത്തി അതിനകത്തേക്ക് ഓരോന്നായിട്ട് വെക്കുക കേട്ടോ. ഞാൻ ഈർക്കിലൂടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ കുമ്പിൾ കുത്താനായിട്ട്. എന്നിട്ട് അതിനകത്തേക്ക് കുറേശ്ശെ വെച്ച് ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു, കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പം ഞാനതെല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.